പ്രണാമങ്ങളോടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും ചെറുകോൽപ്പുഴയിൽ നടക്കുന്ന ഹിന്ദു പരിഷത്ത്, ഹിന്ദുമത പരിഷത്ത്, അതായത് ഈ ഹിന്ദു ഹിന്ദു എന്ന ആശയത്തെ അതൊരു സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമായ ജീവിത വൃത്തിയാണ് എന്ന് നിസ്സംശയം പ്രചരിപ്പിക്കുന്നൊരു മഹാപ്രസ്ഥാനമാണ് വിദ്യാധിരാജ എന്ന സ്വാമിജിയുടെ നാമധേയത്തിൽ നിർമ്മാണം നിർവഹിക്കപ്പെട്ട ഒരു സംഘടന. ആ സംഘടന സംഘടിപ്പിക്കുന്ന ഈ ഹിന്ദുമത പരിഷത്തിൻ്റെ തുടക്കം കുറിക്കുന്ന ഈ വേളയിൽ ഏവരെയും അതറിയിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേക അഭിമുഖമാണ് ഇന്നിവിടെ. നമസ്തേ സാർ.
നമസ്തേ.
സർ, വളരെ എന്താ പറയുക, ഈ ആധുനിക കാലഘട്ടത്തിൽ അർത്ഥവത്തായ ഒരു മഹാസംഗമത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്.
തീർച്ചയായും
ഈ പുതുവർഷത്തിൽ ഫെബ്രുവരി മാസം രണ്ടാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെ നീളുന്നൊരു മഹാസംഗമം. ഇവിടെ എത്തുന്ന ഈ പാപനാശിനിയായ പമ്പാ തീരത്തെത്തുന്ന നിരവധി നിരവധി ആചാര്യന്മാരും അതുപോലെ തന്നെ സാമൂഹിക രംഗത്തും മറ്റുമൊക്കെ പ്രശസ്തരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ വരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു തുടക്കം നൂറ്റി പതിമൂന്ന് വർഷങ്ങൾ പിന്നിട്ട നൂറ്റാണ്ടിലധികം പഴക്കം വരുന്ന ഈ ഒരു സംഗമത്തെ, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇപ്പോൾ ആ സാരഥിയായും നിൽക്കുന്ന അങ്ങയുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കേൾക്കാൻ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ട്. നമുക്കതിലേക്ക് കടക്കാം.
ഏവർക്കും ഹിന്ദുമത പരിഷത്തിൻ്റെ പേരിലുള്ള പ്രണാമം. നൂറ്റി പന്ത്രണ്ട് വർഷം മുമ്പ് ചട്ടമ്പിസ്വാമി തിരുവടികളുടെ നാമധേയത്തിൽ ഇന്നാട്ടിലെ പ്രബുദ്ധരായ ജനങ്ങൾ തുടങ്ങിവച്ച ഒരു മഹാസംരംഭമാണ് ഹിന്ദുമത പരിഷത്ത്. ഹിന്ദുമത പരിഷത്ത് ഇവിടെ നടത്തപ്പെടുന്നത് ഹിന്ദുമത മഹാമണ്ഡലത്തിൻ്റെ അധീനതയിലാണ്. വളരെ വിപുലമായ രീതിയിൽ എല്ലാ വർഷവും സമുചിതമായി നാം ഇതിൻ്റെ വാർഷികം ആഘോഷിക്കുന്നുണ്ട്. വാർഷികം ആഘോഷിക്കുമ്പോൾ തന്നെ നമ്മൾ എന്തായിരുന്നോ ഇത് തുടങ്ങി വച്ച ആചാര്യന്മാരുടെ ആഗ്രഹം, അവരുടെ മനസ്സ്, അതനുസരിച്ചാണിപ്പോൾ നമ്മളിതിനെ ലോകമെങ്ങും എത്തിക്കുന്ന രീതിയിൽ കൊണ്ടുവരുവാനും പ്രവർത്തിപ്പിക്കാനുമൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നതും ചെയ്യുന്നതും. നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കളുടെ ഇടയിൽ ഒട്ടേറെ അനാചാരങ്ങൾ നമുക്കറിയാം. ഭാരതത്തിൽ നിന്ന് നിലനിന്നിരുന്ന അനാചാരങ്ങൾ, അതുപോലെ തന്നെ നാം ഉണ്ടാക്കുന്ന പണം മുഴുവൻ വർഷാവർഷം ക്ഷേത്രത്തിൻ്റെ ഉത്സവങ്ങളായാലും അതുപോലെ തന്നെ മറ്റ് ആഘോഷങ്ങളായ ഓണം പോലുള്ള ആഘോഷങ്ങളിലൊക്കെ നാം ക്രമത്തിലധികം ചെലവിട്ടിരുന്ന കാലഘട്ടം. ഞാൻ പഠിക്കുന്ന കാലത്ത് ഓർമ്മയുണ്ട്, കാണം വിറ്റും ഓണം ഉണ്ണണം,
അതെ, അങ്ങനെ ഒരു ചൊല്ലുണ്ട്.
അങ്ങനൊരു ചൊല്ലുണ്ട്. അപ്പോൾ അന്നത്തെ രീതി അതായിരുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഞാൻ സൂചിപ്പിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സമാനമായ രീതിയിൽ അയിരൂർ പഞ്ചായത്തിലും പ്രദേശങ്ങളിലും അല്ലെങ്കിൽ ചെറുകോൽ പഞ്ചായത്തിൻ്റെ കൂടെ ഭാഗധേയമായിട്ടുള്ള ഈ പ്രദേശം ഒട്ടേറെ ഹൈന്ദവർ പുരാതന കുടുംബാംഗങ്ങളുടെ ഒരു വലിയ ശ്രേണി തന്നെ ഈ നാട്ടിലുണ്ട്. നമുക്കറിയാം, അന്ന് അവരുടെ ആഠിത്യ ഭരണകാലം, ആ ഭരണകാലത്ത് അവർ ആഗ്രഹിക്കുന്നതെന്ത് നടത്തുക.
അതെ അതെ അതെ
നടക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? നാം ഓരോ വർഷവും നമ്മുടെ കയ്യിലുള്ള പണം അനാവശ്യമായി ചിലവഴിക്കുക.
അതെ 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 ചിലവഴിക്കും
നാം സാധാരണഗതിയിൽ സ്വരൂപിച്ചു വയ്ക്കേണ്ട പണത്തിൻ്റെ നല്ലൊരംശം ഈ വക ആവശ്യങ്ങൾക്ക് വേണ്ടി അന്ന് വിനിയോഗിക്കപ്പെട്ടിരുന്നു.
നല്ലൊരംശം ഈ വക
അങ്ങനെയാണ് അന്നത്തെ ഹിന്ദു സമാജം
ഉണർന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട്
ഉണർന്ന് ചിന്തിക്കാനും ഇങ്ങനെയൊരു സംരംഭത്തിന് തുടക്കമിടാനും സാധിച്ചത്.
സംരംഭത്തിന് തുടക്കം
അതിങ്ങനെ അഭംഗുരം അന്നു മുതൽ ഇന്ന് വരെ നടക്കുകയാണ്. സത്യത്തിൽ ഒരു ബിസിനസ്സുകാരനെന്ന നിലയിൽ ബോംബെയിലും വിദേശങ്ങളിലുമൊക്കെ പ്രവർത്തിച്ച് റിട്ടയർമെൻറ്റ് കാലഘട്ടത്തിൽ സ്വന്തം വില്ലേജിൽ വന്ന് സ്വസ്ഥമായി ജീവിക്കാൻ ആഗ്രഹിച്ചു വന്ന ഒരാളാണ് ഞാൻ. ഇവിടെ വന്നപ്പോൾ ഒട്ടനവധി ക്ഷേത്രങ്ങൾ, ഏതാണ്ട് ഒരു നൂറോളം ക്ഷേത്രങ്ങളെ പുനർനിർമ്മിക്കുന്നതിനും പുതിയ മൂന്ന് നാല് ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതിനൊക്കെ എനിക്ക് സാധിച്ചു. അതുപോലെ ഈ നാട്ടിലെ നമ്മുടെ കഥകളി, കഥകളിയെ ഇവിടെ പരിപോഷിപ്പിക്കുന്നതിനും ഒരുപക്ഷെ കലാമണ്ഡലം പോലെ ഒരു മഹാപ്രസ്ഥാനം ഇവിടെ തുടങ്ങി അതിൻ്റെ രക്ഷകാധികാരിയായിട്ടിരിക്കാനൊക്കെ എനിക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. നമ്മുടെ ഈ നാട്ടിലെ ഏറ്റവും മഹത്തായ മറ്റൊരു ഉത്സവമാണ് വള്ളംകളി. ആറന്മുള വള്ളംകളി എന്ന് പറഞ്ഞാൽ പള്ളിയോട പള്ളി പള്ളിയോടങ്ങളുടെ ഒരു മേളയാണ്. ഞാൻ വരുമ്പോൾ ഏതാണ്ട് ഇരുപത്തെട്ട് പള്ളിയോടങ്ങളെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിനെ നമ്മൾ ഇന്ന് അമ്പത്തിരണ്ടിലേക്ക് എത്തിച്ചതിനൊരു വലിയ പങ്ക് വഹിക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ളൊരു മഹത്തായ കാര്യമായി ഞാൻ കാണുന്നുണ്ട്.
പങ്കുവഹിക്കുന്നു സാധിച്ചു എന്നുള്ളത്
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുന്നതിനും അവരെ അവരുടെ കലാ പരിപോഷിപ്പിക്കുന്നതിനുമൊക്കെ നമ്മൾ ഒട്ടേറെ ഒട്ടേറെ കാര്യങ്ങളിവിടെ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഇങ്ങനെ ആത്മീയത്തിലെ വലിയ അറിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നിട്ടും ഈ ഒരു മഹാപ്രസ്ഥാനത്തിൽ വന്ന് ചേരാനും അതിന് ഇതിൻ്റെ മുൻ പ്രസിഡന്റ് ഏതാണ്ട് അൻപത്തിനാല് വർഷം ഇതിനെ നയിച്ച advocate T N Upendranath Kurup sir, അദ്ദേഹം പറഞ്ഞു, ഇത് ശശി ഏറ്റെടുക്കണം, ഇത് പി എസ് നായരെ പോലുള്ളവർ വന്ന് ഇത് നടത്തണം. ഞാനന്ന് പറഞ്ഞു അദ്ദേഹത്തോട്, എനിക്ക് ആത്മീയത്തിൽ വലിയ അറിവൊന്നുമില്ല, പണ്ട് ഏതോ സമയത്ത് മതപാഠശാലയിൽ പഠിച്ച ചെറിയ ചെറിയ കാര്യങ്ങളും ഒക്കെ ഉള്ളൂ. പിന്നെ കൂടുതലായി അതിനെ പഠിക്കുന്നതിന് നമുക്ക് ബോംബെ പോലുള്ള മഹാനഗരത്തിൽ അതിനുള്ള സാധ്യതകൾ വിരളമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹം എന്നെ നിയോഗിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ ഏതാണ്ട് പത്ത് പതിനാല് വർഷത്തിന് മുകളിലായി ഏ സപര്യ തുടരുന്നു.
സബര്യ തുടരുന്നു.
അത് ഭംഗിയായിട്ട് പോകുന്നു എന്നുള്ളത് നാട്ടുകാർ പറയുമ്പോൾ വലിയ സന്തോഷം.
തീർച്ചയായിട്ടും.
കഴിഞ്ഞ വർഷം നമ്മുടെ ഈ ചടങ്ങിൽ ഏതാണ്ട് മൂന്നോളം ഗവർണർ പങ്കെടുത്തായിരുന്നു. ഒരു ചടങ്ങിൽ മൂന്ന് ഗവർണർമാർ പങ്കെടുക്കുക അത് കേട്ടുകേഴ്വിയില്ലാത്ത കാര്യമാണ്.
അതെ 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 മൂന്ന് അതെ അതെ ഒന്ന് മുൻ ഗവർണർ
ഈ വർഷവും മൂന്ന് ഗവർണർമാർ പങ്കെടുക്കുന്നുണ്ട്, ഒരു മുൻ ഗവർണർ കൂടി പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ കുമ്മനം രാജശേഖരൻജി അവറുകൾ പങ്കെടുക്കുന്നുണ്ട്,
കുമ്മനം, അതെ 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 പി എസ് ശ്രീധരൻപിള്ളയുണ്ട്.
ഏറ്റവും വിശ്വസ്തരായിട്ടുള്ളവരാണ് ഇപ്രാവശ്യം പങ്കെടുക്കുന്നത്. ആനന്ദ് സി വി ആനന്ദ ബോസ് ബംഗാൾ ഗവർണറാണ് അദ്ദേഹം.
അതെ അതെ, ഗോവ.
Goa governor P S Sreedharan Pillai sir, അതുപോലെ നമ്മുടെ കേരള ഗവർണർ അദ്ദേഹവും ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം അദ്ദേഹമാണ് നിർവഹിക്കുന്നത്.
അതെ,
കൂടാതെ എട്ട് പത്ത് മന്ത്രിമാർ പങ്കെടുക്കുന്നു.
ഒരു പക്ഷേ അദ്ദേഹം ചാർജ് എടുത്തതിന് ശേഷമുള്ള ഒരു പൊതുപരിപാടി ആയിരിക്കും ആയിരിക്കും.
ആദ്യത്തെ പൊതുപരിപാടിയായിട്ട് കാണാം. അതെ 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 അതെ. അപ്പോൾ എട്ട് പത്ത് മന്ത്രിമാർ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ ഇവിടെ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. വിശിഷ്ടരായ സന്യാസിമാർ വിദേ ദേശത്തുനിന്നും വിദേശത്തുനിന്നും പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രാധാന്യം ഈ വർഷത്തെ ഹിന്ദുമത പരിഷത്തിലുണ്ട്. വളരെ നല്ല നിലയിലാണ് ജനങ്ങൾ ഇതിനെ കാണുന്നതും സഹായിക്കുന്നതും സഹകരണം നൽകുന്നതും. ഭംഗിയായിട്ട് ഇതിനെ കൊണ്ടുപോകാൻ അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ ഈ ഇപ്പോൾ ഈ ഹിന്ദു മഹാമണ്ഡലം വിഭാവനം ചെയ്യുന്ന ഒരു അഞ്ച് കർമ്മ പദ്ധതികളിൽ ഒമ്പത്
ഒരുപാട് കർമ്മപദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. സാധാരണക്കാരെ അവരെ ഉയർത്തിക്കൊണ്ട് വരുവാൻ ഏതൊക്കെ കാര്യങ്ങളാണ് നാം ചെയ്യേണ്ടത്?
ഉയർത്തിക്കൊണ്ടുവരിക. സ്വാമി സ്വാമിജി കണ്ടതും അത് തന്നെയായിരുന്നു.
സ്വാമിജി കണ്ടത് അത് തന്നെയായിരുന്നു. സ്വാമിജി കണ്ടത് എല്ലാവരെയും തുല്യരാക്കി കൊണ്ടുപോവുക.
അതെ, വ്യവസ്ഥകൾക്ക് അതീതമായി.
ഇവിടെ ഹിന്ദു എന്ന് പറഞ്ഞാൽ പ്രത്യേക വ്യവസ്ഥകൾക്ക് അതീതമായി ഒരു പ്രത്യേക വിഭാഗമായിട്ട് കാണാതെ, നായരെന്നോ ഈഴവരെന്നോ മനുഷ്യരെന്ന് കണ്ട് മനുഷ്യർ, അത് നമ്മളിപ്പോൾ ഇവിടെ അങ്ങനെ തന്നെയാണ്.
അതെ, മനുഷ്യൻ എന്ന തീർച്ചയായിട്ടും അതാണ്.
കാര്യം എല്ലാവർക്കും നമ്മളിവിടെ അംഗത്വം കൊടുക്കുന്നുണ്ട്. ഹിന്ദു വിശ്വാസത്തിൽ ഊന്നി നിൽക്കുന്ന ഏതൊരു വ്യക്തിക്കും നമ്മളിവിടെ അംഗത്വം കൊടുക്കുന്നുണ്ട്. അവരെ നമ്മളെല്ലാ രീതിയിലും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
പിന്നെ നമ്മൾ ഒരുപാട് അല്ലാതെ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. പാവപ്പെട്ടവർക്ക് ചികിത്സാ സഹായം, വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്നു.
അതെ, അനു സ്വാമിജി അനുകമ്പയാണല്ലോ കൂടുതൽ കണ്ടത്.
അതെ അതെ. കല്യാണം ഇല്ലാത്തവർക്ക്, കല്യാണം നടക്കാതിരിക്കുന്നവരെ നമ്മൾ കണ്ടെത്തി അവരെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നുണ്ട്.
അതെ, ചികിത്സാ പദ്ധതികളും അതുപോലെ
നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് സാധിക്കുന്നുണ്ട്. ഈ വർഷവും ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ഭംഗിയായി എല്ലാ ക്രമീകരണവും ഈ സമയം കൊണ്ട് നടത്തപ്പെടുവാൻ സാധിച്ചു.
മുൻ മുന്നൊരുക്കങ്ങൾ മുന്നൊരുക്കങ്ങൾ എവിടം വരെയായി
സാധാരണ അവസാനഘട്ടം മുന്നൊരുക്കങ്ങൾ ഏതാണ്ട് പൂർണ്ണമായി കഴിഞ്ഞു നമ്മുടെ. ഇനിയെല്ലാം ഭംഗിയായിട്ടത് തീരാനുള്ളതേ ഉള്ളൂ. കാരണം പന്തലായാലും അന്നദാനപ്പുരയായാലും ആ നമ്മളിവിടെ വരുന്നവർക്ക് മുഴുവൻ അന്നദാനം കൊടുക്കുന്നുണ്ട്. ഈ വർഷം ഏതാണ്ട് ഒരു ദിവസം ഒരു ലക്ഷത്തിൽ പേരും പേര് പങ്കെടുക്കുമെന്നല്ല, ആഹാരം കഴിക്കാനെത്തും.
പങ്കെടുക്കുമെന്നുള്ളതാണ്. ആഹാരം കഴിക്കാനെത്തും.
അതിൽ കൂടുതൽ ആൾക്കാരെത്തും. ആഹാരം കഴിക്കാനായിട്ട് അന്നദാനത്തിന് കുറഞ്ഞതൊരു ഒരു ലക്ഷം പേരെങ്കിലും പങ്കെടുക്കും.
ഒരു ദിവസം
അങ്ങനെ എട്ട് ദിവസമാണ്.
എട്ട് ദിവസം.
ഈ എട്ട് ദിവസത്തേക്കുള്ള വിഭവ സമാഹരണം നമ്മൾ പുറത്തുനിന്ന് ചെയ്യുന്ന എടുക്കുന്നുണ്ട് പബ്ലിക്കിൽ നിന്ന്. അത് നമ്മൾ ലാഭേച്ഛ ഉദ്ദേശിച്ചല്ല, അവരുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഇവിടെ കൊടുക്കുന്ന ആഹാരത്തിൽ.
അതെ,
നമ്മളിപ്പോൾ ആ ക്ഷേത്രത്തിൽ പോയി നിവേദ്യം മേടിക്കുന്നു, നമ്മളത് വളരെ വയറ് നിറയ്ക്കാൻ വേണ്ടിയല്ല വാങ്ങുന്നത്, അത് പ്രസാദമായിട്ട് നമ്മുടെ പാവനമായി കാണുന്നു, മനസ്സിൻ്റെ സുഖത്തിന് വേണ്ടി എന്ന് പറഞ്ഞ പോലെ വിഭവ സമാഹരണം നമ്മൾ പൊതുവിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ അന്നദാനം കൊടുക്കുകയാണ്.
പ്രസാദമായിട്ട് വളരെ പാവനമായി കാണുന്നു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളാണ് ചെയ്യുന്നത്. ഇത്രയൊക്കെയാണ് ഇതിനെപ്പറ്റി ഈ വർഷം സൂചിപ്പിക്കാൻ.
ഒരു നാടും ഒരു ജനപതിയും ഈ സമൂഹത്തിൽ ഇറങ്ങി നിന്ന് വേദനിക്കുന്നവൻ്റെ വേദനകളറിഞ്ഞ് അവരുടെ ദുഃഖം സ്വദുഃഖമായി കണ്ട് ആ വേദനയിൽ പങ്കുകൊണ്ട് സാന്ത്വനത്തിൻ്റെ പഞ്ചമഹാകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഈ സനാതനധർമ്മത്തിൽ അധിഷ്ഠിതമായ ഓരോ കർമ്മങ്ങളെയും അതിൻ്റേതായ രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് അഞ്ച് വിഭാഗങ്ങളായി തരംതിരിച്ച് വിദ്യാഭ്യാസത്തിലും ചികിത്സയിലും അതുപോലെ തന്നെ സമൂഹത്തെ ഉയർത്തുന്നതായ മറ്റ് എല്ലാവിധത്തിലുള്ള കർമ്മമണ്ഡലങ്ങളിലും ഒരു കൈത്താങ്ങായി നിലകൊണ്ടിടുന്ന മഹാപ്രസ്ഥാനമാണ് ഈ ഹിന്ദു മഹാമണ്ഡലം. ആ മണ്ഡലത്തിൻ്റെ നേതൃത്വത്തിലാണ്, അതിൻ്റെ അധീനതയിലാണ് ഈ ഹിന്ദു മഹാ ഹിന്ദുമത പരിഷത്ത് എട്ട് ദിവസങ്ങളായി നീണ്ടു നിൽക്കുന്നത്. തീർച്ചയായും ഇത് ഓരോരുത്തരിലെയും എത്തിക്കുന്നൊരു മഹാസന്ദേശമാണ്. എല്ലാവരെയും ഒരുമിച്ച് കാണുക, അതാണ് സമത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ സനാതനത്തിൽ അധിഷ്ഠിതമായ വ്യക്തി സമതയിലേക്ക്, വ്യക്തി എന്നുള്ളതിനെ മാറി അതൊരു സമഷ്ടിയാക്കി മാറ്റി ആ സമതയിലേക്ക് എല്ലാവരെയും നയിക്കുന്ന ഒരു മഹാ സന്ദേശാത്മകമായ കാഴ്ചപ്പാടാണ് ഈ പരിഷത്തിലൂടെ അവിടെ എത്തിച്ചേരുന്ന എല്ലാവിധത്തിലും പ്രമുഖ പ്രമുഖന്മാരായിട്ടുള്ള നിരവധി വ്യക്തിത്വങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു മഹാസംഭവ പ്രസ്ഥാനത്തിൻ്റെ ഈ ഒരു സന്ദേശാത്മകമായ സമ്മേളനത്തിലേക്ക് എല്ലാവരെയും ക്ഷേത്ര മീഡിയ ഈ ഹിന്ദു മഹാമണ്ഡലത്തിനു വേണ്ടി അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഈ സംഗമത്തെ ഒരു ധന്യമായ നല്ലൊരു കാഴ്ചപ്പാടുള്ളൊരു സന്ദേശാത്മക അനുഭവമാക്കി മാറ്റാം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ അഭിമുഖം ഇവിടെ പര്യവസാനിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഹിന്ദുമത പരിഷത്തിലേക്ക് സ്വാഗതം.